ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഏപ്രിൽ നമ്മുടെ നാഷണൽ minimum wages increase ആവുന്നുണ്ട്. അപ്പം അതോടൊപ്പം തന്നെ എല്ലാ സാധനങ്ങളുടെയും വിലക്കയറ്റവും ഉണ്ടാവുന്നതാണ്. ഉപ്പ് മുതൽ കർപ്പൂരം വരെ വിലക്കയറ്റം ഉണ്ടാകും. അപ്പം ഇതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു പ്രയോജനമുണ്ടോ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്.
യാതൊരു പ്രയോജനം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. കാരണം എന്ന് പറയുന്നത് April 1 മുതൽ സാലറി കൂട്ടുന്നുണ്ട് 0.77 77 പെൻസ്.
77 പെൻസ്.
പെൻസ് കൂട്ടുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന 77 പൈസ കൂട്ടുമ്പോൾ അതിനകത്ത് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് 20% ടാക്സ് പോകും. ഈ 77 പിയിൽ നിന്ന് 20% ടാക്സ് പോകും. 9.8% NIയും പോകും.
എന്നെ
NIയും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കൈ കിട്ടുന്ന പൈസ എന്ന് പറഞ്ഞാൽ ഏകദേശം 54 പെൻസാണ് നമ്മുടെ കൈ കിട്ടുക. ഈ 54 പെൻസ് ഏകദേശം ഒരാഴ്ച മീൻസ് 38 40 മണിക്കൂർ വർക്ക് ചെയ്യുന്ന ഒരാളുടെ കയ്യിൽ 21 രൂപ സംതിങ് നമ്മുടെ കയ്യിൽ കിട്ടും. അപ്പം ഈ ഒരു മാസം എന്ന് പറയുന്നത് നാലാഴ്ചയാണല്ലോ. ഓരോ മാസം നമ്മുടെ കയ്യിൽ ഒരു 86 രൂപ കൈ കിട്ടും. 86 രൂപയാണ് മാക്സിമം നമ്മുടെ കയ്യിൽ കിട്ടാൻ പോകുന്ന ഒരു പൈസ. ഈ വേതനം കൂട്ടുന്നത് കൊണ്ട് 86 പൗണ്ട് കിട്ടും. അതിൽ കൂടുതലൊന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ ഈ 86 പൗണ്ട് കിട്ടിക്കഴിഞ്ഞാൽ എത്ര രൂപയുടെ എക്സ്പെൻസ് ഉണ്ടാകും എന്നുള്ളതാണ് ആദ്യം ചിന്തിക്കുന്നത്. ആ എക്സ്പെൻസ് എന്ന് പറയുന്നത് ആദ്യം തന്നെ നമുക്ക് കൗൺസിൽ ടാക്സിലേക്ക് പോകാം. കൗൺസിൽ ടാക്സ് ഈ രാജ്യത്ത് പലയിടത്തും പല റേറ്റാണ് ഈ പ്രാവശ്യം കൂട്ടുന്നത്.
അത് ഓരോ ഏരിയ അനുസരിച്ചിട്ടല്ലേ?
അതെ, ഓരോ ഓരോ സ്ഥലത്ത് ഓരോ ഏരിയയാണ് കൂട്ടുന്നത്. നമ്മുടെ ഏരിയയിൽ ഏകദേശം 4.9 ആണ് കൂട്ടുന്നത്. 4.9 കൂട്ടുമ്പോൾ ഏകദേശം നമുക്ക് ഒരു 9-10 പൗണ്ട് നമുക്ക് മിനിമം കൂടും. അപ്പോൾ ഈ 86-ൽ നിന്ന് 10 പൗണ്ട് അവിടെ പോയി. അടുത്തതെന്ന് പറയുന്നത് ഗ്യാസ്, ഇലക്ട്രിസിറ്റി. അതിനിപ്പം നമുക്ക് ഏകദേശം 15 പൗണ്ടോളം ഇപ്പം കൊടുക്കുന്നതിനേക്കാളും 10 to 15 20 വരെയൊക്കെ പോകാം, അതുവരെയൊക്കെ പോകും.
10 to 15.
അപ്പോൾ അത്രയും പൈസ നമ്മൾ പിന്നെ ഉപയോഗിക്കുന്നതനുസരിച്ച് കൂടുകയും കുറയുകയും ചെയ്യും. തണുപ്പ് സമയത്താണെങ്കിൽ നല്ല പൈസ വരുമല്ലോ. അപ്പോൾ ആ ഒരു 10 15 അല്ലെങ്കിൽ 15 രൂപയുടെ വ്യത്യാസം എന്തായാലും ഇവിടെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞാൽ ഇപ്പം വാട്ടറിൻ്റെ വിലയാണ്, ചാർജാണ് കൂട്ടുന്നത്. ഞങ്ങൾക്കിവിടെ 10 പൗണ്ട് മിനിമം ഒരു മാസം കൂടുന്നുണ്ട്. 10 പൗണ്ട് വെച്ച് ഒരു മാസം കൂടും. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് വണ്ടിയുടെ ടാക്സിനകത്ത് ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതും ഇനിയിപ്പം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളുടെയും വില ഇപ്പം തന്നെ എല്ലാ സൂപ്പർ മാർക്കറ്റുകളും വില കൂട്ടിയിട്ടുണ്ട്.
ഓൾറെഡി കൂടിയിട്ടുണ്ട്.
ഇനി ഏപ്രിൽ ആയി കഴിഞ്ഞാൽ അതിനേക്കാളും കൂടുതൽ കൂട്ടും. അപ്പോൾ ഈ 86 പൗണ്ട് ഒരാളുടെ കയ്യിൽ മാസം വന്നാൽ അൺസ്കിൽഡ് വർക്കേഴ്സിനാണ് വരുന്നത് കേട്ടോ, സ്കിൽഡ് അല്ല. സ്കിൽഡിന് അവർ പറഞ്ഞിട്ടേ ഇല്ല.
സ്കിൽഡ് വർക്കേഴ്സിന്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല.
ഇവിടെ വർഷം തോറും ഇവർ കൂട്ടുന്ന പൈസയുടെ കണക്കാണല്ലോ പറയുന്നത്. അപ്പോൾ അൺസ്കിൽഡ് വർക്കേഴ്സ് ഇവിടെ ഏത് വർക്ക് ചെയ്യണമെങ്കിലും മീൻസ് ഏത് വർക്ക് ചെയ്യുന്നവർക്ക് ഏറ്റവും കുറഞ്ഞ ബേസിക് സാലറി 12.21 ആണ്. അപ്പോൾ അതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലും നമ്മുടെ കയ്യിൽ 86 രൂപ കിട്ടിക്കഴിഞ്ഞാൽ യാതൊരു പ്രയോജനം ഇല്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നീ 2023-ലാണ് ഇവിടെ വന്നതെന്ന് തോന്നുന്നു അല്ലേ? അപ്പം ഇവിടുത്തെ ബേസിക് സാലറി എത്രയായിരുന്നു?
10.42.
10.42 ആയിരുന്നു. അത് ഞാനിവിടെ വന്നപ്പോൾ അത് 11 രൂപ 11 പോയിന്റ്, ഞാൻ വന്ന 24-ലാണ് 11 രൂപ 44 പൈസയിലോട്ട് പോയി.
അച്ഛൻ വന്ന 2024-ല്
1 രൂപ 2 പൈസയുടെ ഇൻക്രിമെൻ്റ് ഉണ്ടായി. ഈ 1 രൂപ ഇൻക്രിമെൻ്റ് ഉണ്ടായപ്പോഴും ഇവിടുത്തെ ഇൻകം ടാക്സ്, നമ്മുടെ മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ income tax, tax free amount 12,570 ആയിരുന്നു.
tax free amount. അതിപ്പോ 2023 മുതൽ ഞങ്ങൾ വന്ന സമയം മുതലേ ഇങ്ങനെ കോൺസ്റ്റന്റ് ആയിട്ട് സെയിം എമൗണ്ടിൽ തന്നെ ഇരിക്കുകയാണ്.
ഇത്
അതിന് യാതൊരു മാറ്റമില്ല.
നിൽക്കുകയാണ്. അന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു മാസം 25,000 രൂപ നമ്മളൊരു മാസം നമ്മൾ സേവ് ചെയ്യുവാണെങ്കിൽ 12,570 രൂപയുടെ ടാക്സ് കൊടുക്കണ്ട, ബാക്കിയുള്ളതിനാണ് പൈസ നമ്മൾ ടാക്സ് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഇത്രയും പൈസ കൂട്ടുമ്പോൾ ഈ 10 രൂപ 81 ആ പൈസ കിടക്കുന്ന സമയത്തും ഈ 12,570 രൂപയുടെ ടാക്സിൻ്റെ പൈസ നമുക്ക് കൊടുക്കേണ്ടി വരുന്നില്ലായിരുന്നു. അപ്പോൾ ഇപ്പം ഇത്രയും പൈസ 2 പൗണ്ട് കൂട്ടിയിട്ട് പോലും നമുക്ക് എന്ത് ചെയ്യണം, ഈ പൈസ തന്നെ നമ്മൾ ടാക്സ് 12,570 രൂപയുടെ മാത്രമേ ഉള്ളൂ, അതിന് കൂട്ടുന്നില്ല. ഒരു 13,550 അല്ലെങ്കിൽ 14,000
അങ്ങനെ എന്തെങ്കിലും ഒരു ചേഞ്ച് വന്നെങ്കിൽ മാത്രമേ നമുക്കൊരു പ്രയോജനം ഉണ്ടാവത്തുള്ളൂ, നമുക്കൊരു ബെനിഫിറ്റ് ഉണ്ടാവത്തുള്ളൂ.
ആ ഒരു ചേഞ്ച് വന്നാൽ മാത്രമേ നമുക്ക് യൂസ്ഫുൾ ഉള്ളൂ. അല്ലെങ്കിൽ വലിയ യൂസൊന്നുമില്ല. ശമ്പളം കൂടുന്നു, ശമ്പളം കൂടുന്നു, ശമ്പളം കൂടി കഴിഞ്ഞാൽ ടാക്സ് കൊണ്ടുപോകുന്നു.
അതോടൊപ്പം തന്നെ നമ്മുടെ ടാക്സും, അതെ,
അവർ തന്നെ നല്ലൊരു എമൗണ്ട് കൊണ്ടുപോവാണ്. അത് കഴിഞ്ഞതിന് ശേഷം എന്താ പറയുക, കൂടുകയാണ്.
എല്ലാ സാധനങ്ങൾക്കും കൂടുതലാണ്.
അതുകൊണ്ട് വലിയ മെച്ചമൊന്നും ഈ പ്രാവശ്യം എനിക്ക് തോന്നുന്നു ഈ 77p കൂട്ടുന്നതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല. ചുമ്മാ അത് ശമ്പളം കൂട്ടുന്നൊരു.
ഇത് പക്ഷേ എല്ലാ വർഷവും നടക്കുന്ന ഒരു പ്രോസസ്സല്ലേ ഇത്.
അതെ അതെ, എല്ലാ വർഷവും ഒരു minimumwages കൂട്ടുന്നു. നമ്മുടെ നാട്ടിലിങ്ങനെ സംഭവമേ ഇല്ല, minimumwages ഒന്നും ഇല്ല. പിന്നെ ഈ 12 21 പറയുന്ന എമൗണ്ട് എന്ന് പറയുന്നത് നാട്ടിലെ ഇപ്പോൾ ഒരു മണിക്കൂറിനെന്ന് പറയുന്നത് നാട്ടിലെ ഏതാണ്ട് 1300-ന് പുറത്ത് പോകുന്നുണ്ട് കേട്ടോ. 1300-ന് പുറത്തുനിന്ന്,
നാട്ടിൽ നിന്ന് നോക്കുമ്പോൾ അത് നല്ലൊരു എമൗണ്ട് ആണ്. പക്ഷെ ഇവിടെ വരുമ്പോൾ ഇവിടെയുള്ള അതെ
അതെ അതെ, അത് വലിയ എമൗണ്ട് ഒന്നും അല്ല. 1300 രൂപ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പം നാട്ടിൽ നിന്ന് ഇല്ല, ഇവിടെ നാട്ടിലോട്ട് പൈസ അയക്കാനാണെങ്കിൽ ഭയങ്കര ലാഭമാണ്. കാരണം 11 രൂപ, സോറി 111 രൂപ സംതിങ് രൂപ ഇപ്പം കൂടിയിട്ടുണ്ട്, 111 ആയിട്ടുണ്ട്.
അതെ 1000 രൂപ അയക്കുകയാണെന്നുണ്ടെങ്കിൽ 1,11,300 400 സംതിങ് വരുന്നുണ്ട്.
1,11,000 സംതിങ് രൂപ എമൗണ്ട് വരുന്നുണ്ട്. കറക്റ്റായിട്ട് മാറി തിരിഞ്ഞും മണിക്കൂറനുസരിച്ച് വ്യത്യാസങ്ങൾ വരുന്നുണ്ടല്ലോ.
അതെ, ഓരോ സെക്കൻഡ്സിനനുസരിച്ച് റേഞ്ചിന് വ്യത്യാസം വരുന്നുണ്ട്.
പക്ഷേ അങ്ങനെയുള്ളപ്പോഴും സ്റ്റുഡൻസ് ആയിട്ടുള്ളവർക്ക് വലിയ പ്രശ്നമാണ്. കാരണം എന്ന് പറഞ്ഞാൽ സ്റ്റുഡൻസ് എന്നാ ഇവിടുന്ന് ഒരു രൂപ പോലും അവർക്ക് പറ്റുന്നില്ല.
സ്റ്റുഡൻസ് മാത്രമല്ല, ഇപ്പം വണ്ടി മേടിക്കാൻ ഉദ്ദേശിക്കുന്നവര്, വീട് മേടിക്കാൻ ഉദ്ദേശിക്കുന്നവര്, എന്തെങ്കിലും പുതുതായിട്ട് വന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യങ്ങൾക്ക് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പൈസ
നാട്ടിൽ നിന്ന് പൈസ കൊണ്ടുവരുന്നവർക്ക് ഇപ്പോഴത്തെ ഈ ബാങ്ക് റേറ്റ് വലിയ പ്രശ്നമാണ് കേട്ടോ.
വലിയൊരു ഇത് തന്നെയാണ്.
വലിയൊരു എമൗണ്ടാണ്. പ്രത്യേകിച്ച് സ്റ്റുഡൻസ് ഒക്കെ വരാം. നമ്മൾ 112 എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് 111 അല്ലെങ്കിൽ 111 എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് അയക്കുമ്പോൾ അതിൻ്റെ കുറേ കൂടെ പൈസ കൂടുമെന്ന് തോന്നുന്നു, വ്യത്യാസം ഉണ്ടാവും.
അതെ,
അപ്പം അതുകൊണ്ട് ഈ പൈസ എന്താ പറയുന്നത്, അത് കഴിഞ്ഞല്ലോ, അത് പോട്ടെ. അത് ആളങ്ങനെ ഞാൻ പറഞ്ഞതാണ് ഇപ്പം
ഇങ്ങോട്ട് അയക്കുന്നവർക്ക് ബുദ്ധിമുട്ടായിരിക്കും.
എന്നാ ബുദ്ധിമുട്ടാണെന്ന് അങ്ങോട്ട് അയക്കുന്നവർക്ക് ലാഭമാണെന്ന് പറഞ്ഞതേ ഉള്ളൂ. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എനിക്കിത് നഷ്ടമായിട്ടാണ്, മീൻസ് വലിയ മെച്ചമൊന്നുമില്ല. സാധാരണ ശമ്പളം കൂട്ടുന്നത് പോലെ സാധാരണക്കാർക്കൊരു ശമ്പളം കൂട്ടുന്നു എന്നും മാത്രമേ പറയാൻ പറ്റുന്നുള്ളൂ. ഇവരെ കൂട്ടുന്നു, അവർ തന്നെ തിരിച്ചു കൊണ്ടുപോകുന്നതായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ. ഇനി നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണ്? ഇതിനകത്ത് വല്ല ലാഭമുണ്ടോ മെച്ചമുണ്ടോ? നിങ്ങളുടെ കണക്കും പ്രകാരം വലിയ വ്യത്യാസമുണ്ടോ എന്നുള്ളത് അഭിപ്രായങ്ങളാണല്ലോ.
അതെ, ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടാണല്ലോ ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും അതൊരു ബെനിഫിറ്റ് ആയിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ്സ് ആയിട്ട് ഇടുക.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ പറയുന്നത് ഈ 77p കൂട്ടാതെ, ഈ ഇതിൻ്റെ ഈ ഗ്യാസിൻ്റെയും മറ്റേതിൻ്റെ ഒന്നും വില കൂട്ടാതെ, കൗൺസിൽ ടാക്സ് കൂട്ടാതെ ഇതേ രീതിയിൽ തന്നെ നിന്ന് കഴിഞ്ഞാലും വലിയ ഇത് സെയിം തന്നെ ഉണ്ടാവത്തുള്ളൂ എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
അപ്പൊ ഓരോ ഏരിയ അനുസരിച്ച് ടാക്സിന്, കൗൺസിൽ ടാക്സിനും അതിനുമൊക്കെ വ്യത്യാസം വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം എന്തെങ്കിലും കമൻസും അഭിപ്രായങ്ങളും സജഷൻസും, വീഡിയോയ്ക്ക് എന്തെങ്കിലും സജഷൻസ് വരുത്തണമെങ്കിലോ ഞങ്ങളുടെ സംസാര രീതിക്ക് എന്തെങ്കിലും വ്യത്യാസം വരുത്തണമെങ്കിലോ കമൻസായിട്ട് ഇടുക. അപ്പം നിങ്ങളെല്ലാവരും ഞങ്ങളോട് സഹകരിക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye.